നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരെയും ബാധിക്കുന്ന കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. പ്രധാനമന്ത്രിയുടെ സൂര്യഭവനം പദ്ധതിയിലേക്ക് ഇനിയും അപേക്ഷ വെക്കാനുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഒരു കോടിയോളം വരുന്ന വീടുകളിലാണ് സർക്കാർ സബ്സിഡിയോടെ സോളാർ പ്രോജക്റ്റ് നടപ്പിലാക്കുന്നത്. ഒരു കിലോ വാട്ടിന് മുപ്പതിനായിരം രൂപ, രണ്ട് കിലോ വാട്ടിന് അറുപതിനായിരം രൂപ, മൂന്ന് കിലോ വാട്ടും അതിന് മുകളിലുമാണെങ്കിൽ പരമാവധി എഴുപത്തി എണ്ണായിരം രൂപ വരെ ലഭിക്കും. അതോടൊപ്പം തന്നെ നിലവിൽ പ്ലാന്റുകൾ സ്ഥാപിച്ചിട്ടുള്ളവർക്ക് പ്ലാന്റ് അപ്ഗ്രേഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു കിലോ വാട്ടുള്ളവർക്ക് രണ്ട് കിലോ വാട്ടൊക്കെ ആക്കി ഉയർത്തുന്നതിന് വേണ്ടി സാധിക്കും, അല്ലെങ്കിൽ മൂന്ന് കിലോ വാട്ട് ആക്കി ഉയർത്തുന്നതിന് വേണ്ടിയൊക്കെ സാധിക്കും. ഇങ്ങനെ വരുമ്പോൾ അവർക്ക് സബ്സിഡി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഉണ്ടാകും. ഇതിൽ ഇപ്പോൾ ക്ലാരിറ്റി കേന്ദ്ര സർക്കാർ വരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിലവിൽ election പശ്ചാത്തലത്തിലാണ് പ്ലാന്റ് സ്ഥാപിച്ചവർക്ക് സബ്സിഡി എത്തിച്ചേരാത്തത്. അതുകൊണ്ട് തന്നെ ഇലക്ഷനൊക്കെ ശേഷമായിരിക്കും ആനുകൂല്യത്തിൻ്റെ വിതരണം ഉണ്ടാവുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ വിവിധ സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിച്ചിട്ട് ആനുകൂല്യം ലഭിക്കാത്ത വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. election പശ്ചാത്തലത്തിൽ ഫണ്ട് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇലക്ഷന് ശേഷം നമുക്ക് ആനുകൂല്യം അക്കൗണ്ടിലേക്ക് ലഭ്യമാകുന്നതായിരിക്കും. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കണം. സർക്കാരിൻ്റെ പരിശോധനകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരും മാസങ്ങളിൽ ഉണ്ടായേക്കും. കൃത്യമായിട്ട് അർഹതയുള്ള ആളുകൾക്ക് ആനുകൂല്യം നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പരിശോധനകൾ. അനർഹമായിട്ട് നിരവധി ആളുകൾ ഈ ആനുകൂല്യം വാങ്ങുന്നതായിട്ട് നിരവധി പരാതികൾ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. പഞ്ചായത്ത് ഉദ്യോഗസ്ഥരൊക്കെ ആദ്യഘട്ടത്തിൽ പരിശോധനയൊക്കെ കൂടുതൽ കാര്യക്ഷമമായിട്ട് നടത്താത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് അനർഹമായിട്ടുള്ളവരും ഈ പദ്ധതിയിലേക്ക് ഇടം പിടിച്ചത്. മുൻഗണനാ വിഭാഗത്തിലെ റേഷൻ കാർഡ് ഉള്ളവർക്കൊക്കെ കൂടുതലും ആനുകൂല്യങ്ങൾ നൽകുന്ന രീതിയിലേക്കായിരിക്കും ഇനി മുതൽ പെൻഷൻ പദ്ധതിയൊക്കെ നടപ്പിലാക്കുക. രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വിസ്തീർണമുള്ള വീടുകളിൽ താമസിക്കുന്ന പെൻഷൻ ഗുണഭോക്താക്കൾ, വീട്ടിൽ എ സി പോലുള്ള ഉപകരണങ്ങളൊക്കെയുള്ള പെൻഷൻ ഗുണഭോക്താക്കളുണ്ട്. അതോടൊപ്പം തന്നെ വീട്ടിൽ നാല് ചക്ര വാഹനങ്ങളൊക്കെ സ്വന്തമായിട്ടുള്ള ഗുണഭോക്താക്കൾ, ഇത്തരം ഗുണഭോക്താക്കളെയൊക്കെ കർശനമായിട്ട് പരിശോധിക്കും. ഇതോടൊപ്പം തന്നെ വാർഷിക വരുമാനം അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി കൃത്യമായിട്ട് ആളുകളെ സോർട്ട് ചെയ്യും. ഇങ്ങനെ അർഹതയുള്ള ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് എന്ന് പറയുന്ന പെൻഷൻ വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടെത്തിക്കുകയും ഈ രീതിയിലെല്ലാം അർഹതയുള്ള ആളുകളെ കണ്ടെത്താനും അതോടൊപ്പം തന്നെ അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്നവരെ കൃത്യമായിട്ട് പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള നിയമനിർമ്മാണങ്ങളാണ് ഇപ്പോൾ ധനവകുപ്പിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ശ്രമം ആരംഭിച്ചിട്ടുള്ളത്. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡുള്ള എല്ലാവരും ശ്രദ്ധിക്കുക. പത്ത് വർഷം ആയിട്ടുള്ള ആധാർ കാർഡുകൾ പുതുക്കിയിട്ടില്ല എങ്കിൽ ഇത്തരം കാർഡുകൾ അസാധുവാകുന്നു എന്ന തരത്തിലൊക്കെ വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ആധാർ കാർഡുകൾ കേന്ദ്ര സർക്കാർ നിർബന്ധം പിടിക്കുന്നില്ല എങ്കിൽ പോലും പത്ത് വർഷമൊക്കെ കഴിഞ്ഞിട്ടുള്ള ആധാർ കാർഡുകൾ നമ്മുടെ മേൽവിലാസത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളിലോ അല്ലെങ്കിൽ ഫോട്ടോ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ അനിവാര്യമാണ് എങ്കിൽ കാർഡ് പുതുക്കുന്നത് തന്നെയാണ് ഏറ്റവും അഭികാമ്യം. കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ കൃത്യതയോടെ എത്തിച്ചേരുന്നതിന് ഇത് ഇടയാക്കുകയും ചെയ്യും. ജൂൺ മാസം പതിനഞ്ച് വരെ സൗജന്യ പുതുക്കൽ വീട്ടിലിരുന്നുകൊണ്ട് നിർവഹിക്കാം. പക്ഷേ അതിൽ ഡോക്യുമെൻ്റൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടതുകൊണ്ട് കുറച്ച് തടസ്സങ്ങളൊക്കെ നേരിടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കൃത്യമായിട്ട് അതിൻ്റെ സംവിധാനം ഫോൺ വഴിയൊക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ പരാജയപ്പെടാനും അല്ലെങ്കിൽ തെറ്റുകൾ വരാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളോ ആധാർ സേവാ കേന്ദ്രങ്ങളോ സന്ദർശിച്ച് ഈ കാര്യങ്ങൾ ആധാർ കാർഡ് പുതുക്കി എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇടവിട്ട് വേനൽ മഴ ലഭിക്കുന്ന സാഹചര്യത്തിൽ ഡെങ്കിപ്പനി സാധ്യത വർദ്ധിച്ചിരിക്കുന്നതായിട്ട് ആരോഗ്യവകുപ്പിൻ്റെ വിലയിരുത്തൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കർശന ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് എല്ലാ വീടുകൾക്കും ഈ സമയത്ത് നൽകുന്നത്. ആഴ്ചയിൽ ഒരിക്കൽ ഡ്രൈ ഡേ ആയിട്ട് ആചരിക്കണമെന്നും അതോടൊപ്പം തന്നെ നമ്മുടെ വീടും പരിസരം കൃത്യമായിട്ട് ശുചിയാക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ശുദ്ധജല സ്രോതസ്സുകളാണെങ്കിൽ പോലും കൃത്യമായിട്ട് വലയിട്ട് സംരക്ഷിക്കുക, അല്ലെങ്കിൽ ആ, വെള്ളം കൃത്യമായിട്ട് ആ, പരിശോധിക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതോടൊപ്പം തന്നെ കൊതുക് പെരുകാൻ ഇടയാകുന്ന വിവിധ സന്ദർഭങ്ങളും സാഹചര്യങ്ങളുമെല്ലാം പരമാവധി ഒഴിവാക്കുന്നതിന് വേണ്ടി ആ, റബ്ബർ തോട്ടങ്ങളൊക്കെ ഉള്ള മേഖലകളൊക്കെ ആണെങ്കിൽ കൃത്യമായിട്ട് ചിരട്ടകളൊക്കെ കമഴ്ത്തി വെക്കുന്നതിന് വേണ്ടി ഈ കാര്യങ്ങളെല്ലാം തന്നെ വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യങ്ങൾ പരമാവധി ഒഴിവാക്കുന്നതിന് വേണ്ടി ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഡെങ്കിപ്പനി എല്ലാ മേഖലകളിലും വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സോക്ക് പിറ്റ് നിർമ്മാണ യൂണിറ്റിന് വേണ്ടി വിവിധ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ ഫണ്ട് വകയിരുത്തി ധനസഹായം നൽകുന്നുണ്ട്. വീടുകളിൽ കൃത്യമായിട്ട് മാലിന്യങ്ങൾ അത് പ്രകൃതിക്ക് ദോഷകരമാകാത്ത രീതിയിൽ തന്നെ സംസ്കരിക്കുന്നതിന് വേണ്ടിയാണ് സോക്ക് പിറ്റ് നിർമ്മിക്കുന്നത്. ഇതിനു വേണ്ടിയുള്ള സബ്സിഡി ഇനത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും എണ്ണായിരം രൂപ വരെയൊക്കെ ഗുണഭോക്താക്കൾക്ക് റേഷൻ കാർഡ് വ്യത്യാസമില്ലാതെ ലഭിക്കും. വിശദ വിവരങ്ങൾക്ക് ഏഹ്, തൊഴിലുറപ്പ് പദ്ധതിയുടെ ഓഫീസുമൊക്കെ ആയിട്ട് ബന്ധപ്പെടാം. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മുൻഗണനയുണ്ട്. അല്ലെങ്കിൽ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തി ഇത്തരം പദ്ധതികൾ ക്രമീകരിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.